നമസ്കാരം.
ആരായിരുന്നു?
ഗോകുലില്ലേ?
ആ, ഗോകുലുണ്ട്, വിളിക്കാം.
ഇല്ലല്ല, ഞാൻ പോയിക്കുന്നില്ല. പിന്നെ എടാ, ഞാൻ പിന്നെ വിളിക്കാം. ആരാ?
ഞാൻ എച്ച് ഡി ബി ബാങ്കിൽ നിന്നാ. പിട്ടാപ്പിള്ളിൽ ഏജൻസിയിൽ നിന്നും ഒരു വാഷിംഗ് മെഷീൻ എടുത്തില്ലേ? അതിൻ്റെ അടവ് കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് അടച്ചിട്ടില്ല.
മൂന്ന് മാസത്തെ അടവ് അടച്ചില്ലെന്നോ?
നീ വാങ്ങിയ വാഷിംഗ് മെഷീനോ? അത് ഇവിടെ എത്തിയില്ലല്ലോ. നീ ആർക്കാ വാങ്ങിക്കൊടുത്തേ?
സാറേ, അത് ഞാൻ എൻ്റെ ഫ്രണ്ടിന് വാങ്ങിക്കൊടുത്തിയാ. ഓന് സിബിൽ സ്കോർ ഇല്ലാത്തതുകൊണ്ട് എൻ്റെ അക്കൗണ്ടിലാണ് വാങ്ങി.
ആ, നാളെ തന്നെ ഇത് ക്ലിയർ ആക്കണം, അല്ലെങ്കിൽ നിങ്ങളെ അത് ബാധിക്കുക, നിങ്ങളെ സിബിലും കുറയും.
ആ സാറേ, ഞാൻ ഓനോട് പറഞ്ഞ് നാളെ തന്നെ അടപ്പിച്ചോളാം.
ശരി, അങ്ങനെ ചെയ്തോളൂ.
എടാ, നിനക്ക് ബുദ്ധി കൂടിപ്പോയാലേ പൊട്ടനായിട്ട് അഭിനയിക്കോ? സ്വന്തം പേരിൽ ആരെങ്കിലും വേറെ ഒരു ചങ്ങായിക്കും ലോൺ എടുത്ത് കൊടുക്കുവോ? ഒരു കഥയില്ലാത്തൊരു സാധനം.
ഹലോ ഗോകുലേ, എന്തൊക്കെയാ, സുഖല്ലേ? എടാ, ഇനിയിപ്പോ എവിടെയുള്ള വീട്ടിലുണ്ടോ? ഇപ്പം വന്നിട്ടുണ്ടെങ്കിൽ അടിപൊളി ബീഫും നല്ല ചൂടുള്ള പൊറാട്ടയും കഴിക്കാം, വേഗം വാ.
നിന്നെ കൊണ്ട് ഞാൻ പൊറോട്ടയും ബീഫും കഴിപ്പിച്ചു തരടാ. നീ എന്താ ലോൺ അടയ്ക്കാത്തേ? എന്നെ നോക്കി ബാങ്ക് നാളെ വന്നിട്ട് വീട്ടില്.
എടാ പണിയൊന്നുമില്ലടാ, എണക്കാകുമ്പോൾ പണിയുണ്ടല്ലോ, തൽക്കാലം ഇങ്ങനെ അടക്കി. എടാ ഞാൻ കുറച്ച് തിരക്കിലാട്ടോ, ഞാൻ പിന്നെ വിളിക്കട്ടോ. ഓക്കെ ശരി.
എന്തായി അന്റെ ചങ്ങായി എന്ത് പറഞ്ഞേ?
ഓനെ പറ്റിച്ചതാച്ചാ.
മോനെ, എത്ര വലിയ സുഹൃത്ത് ബന്ധമായാലും സ്വന്തം കാര്യം മറന്നൊന്നും കളിക്കരുത്. കാര്യം കഴിഞ്ഞാൽ എല്ലാം മറക്കും. മനുഷ്യജന്മം അങ്ങനെയാടാ. ഇനിയെങ്കിലും നന്നായി ചിന്തിക്കുന്നു.